നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമ്മൾ വീഡിയോസൊന്നും റെഗുലറായിട്ട് അപ്ലോഡ് ചെയ്തിട്ടില്ല. കാരണം കുറച്ച് ഫാമിലിയിലെ ഒരു മരണവുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ ഡെയിലി അപ്ലോഡ് ആരംഭിക്കുകയാണ്. എന്തായാലും ഈ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ സംഭവ വികാസങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മൾ പ്രത്യേകിച്ച് പറയുന്നത് Middle East ഇൻ്റെ വാർത്താ വിശേഷങ്ങളാണ് കൂടുതലും. അപ്പോൾ എന്തായാലും നമുക്ക് ഗാസയിലേക്ക് തന്നെ പോകാം. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിൽ വലിയൊരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുന്നതായിട്ടുള്ള വെളിപ്പെടുത്തലാണ് കഴിഞ്ഞ ദിവസം israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പുറത്തുവിട്ടിരിക്കുന്നത്. ഹമാസ് ആരാധകർക്ക്, ഹമാസിനെ സ്നേഹിക്കുന്നവർക്ക് എപ്പോഴും ഹൃദയത്തിലൊരു കനൽ കോരിയിടുന്ന ഒരു പ്രഖ്യാപനമാണ് ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയിരിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ വളരെ സംഭവജനകമാണ്. ഹമാസിൻ്റെ നാളുകൾ വളരെ ചുരുങ്ങിയതാണ്, എണ്ണപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അത് വിളിച്ചോതുന്ന ഒരു പ്രഖ്യാപനമാണ് ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, 2023 ഒക്ടോബർ 7-ന് ശേഷമുണ്ടായ israel ഹമാസ് യുദ്ധം ഗാസയിൽ കൊടുമ്പിരി കൊള്ളുമ്പോൾ ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് നമ്മൾ പല വീഡിയോസും ചെയ്തിട്ടുണ്ട്. അതൊരിക്കലും ഹമാസിനെ അനുകൂലിച്ചുകൊണ്ട് ആയിരുന്നില്ല. പക്ഷേ കുറേ ആളുകൾ ഹമാസിനെ അംഗീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഹമാസിൻ്റെ തത്വങ്ങളിൽ ആകൃഷ്ടരായിക്കൊണ്ട് അത് ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന വ്യാജേന ഹമാസിൻ്റെ തത്വങ്ങളിൽ അവരോട് അടിയുറച്ചു നിന്നുകൊണ്ട് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നവരെയും അല്ലെങ്കിൽ ഇസ്രായേലിനെ സ്നേഹിക്കുന്നവരെയും യുദ്ധമില്ലാതായി തീരണമെന്ന് ആശിക്കുന്നവരെയും Middle East ഇലെ israel അറബ് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ ഇഷ്ടപ്പെടുന്നവരെയൊക്കെ ഗാസയിലെ ജനങ്ങൾക്കെതിരാണ് എന്ന് വരുത്തി തീർക്കുന്ന ഒരു പ്രൊപ്പഗാന്ത വളരുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ പേഴ്സണൽ ഫ്രണ്ട്സായിട്ട് വരുന്ന ആളുകളും കുറച്ച് പേര് ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഞാനോട്ട് സംസാരിക്കാനായിട്ട് ഇടയായി. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് മറ്റൊന്നുമല്ല, ഇസ്രായേലിൽ ജീവിച്ചത് കൊണ്ട് അവിടുത്തെ അനുഭവങ്ങൾ നേരിട്ട് കണ്ടതുകൊണ്ടാണ് ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊന്നും പറയേണ്ട ഒരാവശ്യവുമില്ല. അപ്പോൾ അതിൻ്റെ ബേസിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അതിനെ നമ്മൾ കാസയാണ് അല്ലെങ്കിൽ ക്രിസംഗിയാണ് എന്നൊക്കെ വരുത്തി തീർക്കുന്ന ഒരു പ്രൊപ്പഗാന്ത സൃഷ്ടിച്ചിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എൻ്റെ ഒരു കൂട്ടുകാരനെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, ഒരു സഹോദര തുല്യനായ ഒരു കൂട്ടുകാരൻ, അദ്ദേഹം കഴിഞ്ഞ ഇടയ്ക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിന് എതിരായിട്ട് വന്നിട്ട് ഞാൻ കാസ അവതാരകനാണ് എന്നൊക്കെ പറഞ്ഞുള്ള ഒരു മോശം കമൻറ്റ് ഇടുകയുണ്ടായി. എനിക്ക് സഹതാപം മാത്രമേ ആ സഹോദരനോട് തോന്നിയുള്ളൂ. കാരണം തീവ്രവാദികൾക്ക് വേണ്ടി സംസാരിക്കുകയാണെന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ വ്യക്തമാണ്. ഗാസയിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് എന്ന വ്യാജേന. ഗാസയിലെ ജനങ്ങൾ ശരിക്കും യുദ്ധം ആഗ്രഹിക്കാത്തവരാണ്. അവരുടെ മേലിൽ അടിച്ചേൽപ്പിച്ചതാണ് ഈ യുദ്ധം എന്ന് പറയുന്നത്. പട്ടിണി അവരുടെ മേൽ അടിച്ചേൽപ്പിച്ചതാണ്. അവിടുത്തെ കുഞ്ഞുങ്ങളെയും അവിടുത്തെ സ്ത്രീകളെയും ഒക്കെ തോക്കിൻ്റെ മുമ്പിൽ നിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ അവരെ ഒരു മനുഷ്യ കവചമായി ഉപയോഗിച്ചുകൊണ്ട് ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടന നേടിയെടുത്തതാണ് ഇതെല്ലാം. അപ്പോൾ അവർ ആവശ്യപ്പെട്ടത് കൊണ്ട് അവർ ചോദിച്ചു വാങ്ങിച്ചത് അവരനുഭവിക്കുന്നു എന്ന് മാത്രം. എന്നാലും അതിൻ്റെ കെടുതി അനുഭവിക്കുന്നത് അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളാണ് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം കൂടിയാണ്. അപ്പോൾ അത് പറയുമ്പോൾ ഈ ഗാസയിലെ ജനങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന വ്യാജേന ഹമാസിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുകയും അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുകയും ലോകത്ത് ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്ന വലിയൊരു വിപത്ത്. അപ്പോൾ ഇതിനെല്ലാം നമ്മളെതിരാണ്. ഗാസയുടെ തുമ്പിലൊന്നും എന്നെ കെട്ടാൻ നോക്കണ്ട, അതോടൊപ്പം തന്നെ ക്രിസംഗി എന്ന പദവിയും എനിക്ക് തരാൻ നോക്കണ്ട. ഞാനൊരു മനുഷ്യനാണ്, ഞാനൊരു ഭാരതീയനാണ്, എനിക്ക് ഈ കാര്യങ്ങളിൽ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അത് ഞാൻ വിനിയോഗിക്കുന്നു എന്ന് മാത്രം. മനസ്സുണ്ടെങ്കിൽ കേട്ടാൽ മതി, കേൾക്കണമെന്ന് ഒരു താല്പര്യവുമില്ല. എന്തായാലും നമ്മളിപ്പോൾ പറഞ്ഞു വന്നത്, കഴിഞ്ഞ ദിവസം israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരു വലിയൊരു പ്രഖ്യാപനം നടത്തുകയുണ്ടായി. അവരുടെ പാർലമെന്റിലാണ് ആ പ്രഖ്യാപനം നടത്തിയത്. ഒന്ന് രണ്ടാഴ്ചയ്ക്ക് മുമ്പേ നമ്മൾ ഈ വാർത്തകളെക്കുറിച്ചുള്ള ഏകദേശ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. അതായത് ഗാസയിലെ ഖാൻ യൂണിസിൽ പ്രവർത്തിക്കുന്ന യൂറോപ്യൻ ആശുപത്രിക്ക് താഴെ വലിയൊരു തുരങ്ക ശൃംഖല israel കണ്ടെത്തിയിരുന്നു. അത് ഗാസയിലെ, തെക്കൻ ഗാസയിലെ തന്നെ വലിയൊരു തുരങ്ക ശൃംഖലയാണ്. ഹമാസിന്റെ കമാൻഡർ സെന്ററൊക്കെ പ്രവർത്തിക്കുന്ന ഒരു തുരങ്ക ശൃംഖലയാണ്. അവിടെയാണ് നമ്മുടെ തുരപ്പൻ യഹിയ സിൻവറിന്റെ ഏറ്റവും ഇളയ അനിയൻ മുഹമ്മദ് സിൻവാർ ഒളിച്ചിരിക്കുന്നത് എന്നൊരു ഇൻഫർമേഷൻ, ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് ഷിൻബെറ്റിന് കിട്ടുകയുണ്ടായി. ഷിൻബെറ്റ് എന്ന് പറയുന്നത് israel രഹസ്യാന്വേഷണ ഏജൻസിയാണ് സൈന്യത്തിന്റെ. അപ്പോൾ അവർക്ക് കിട്ടുകയുണ്ടായി. നേരെ israel ഒരു ബങ്കർ ബസ്റ്റർ ബോംബ് കൃത്യമായിട്ട് അവിടെ ലക്ഷ്യമാക്കി അയക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ മുഹമ്മദ് സിൻവാർ വടിയാക്കപ്പെടുകയും ചെയ്തു. അതിനുശേഷം ആ ബോഡി കണ്ടെടുക്കുന്നത് വരെ ഒരാഴ്ച, ഒന്നൊന്നര ആഴ്ച സമയമെടുത്തു കൺഫർമേഷൻ ഉണ്ടാവാൻ വേണ്ടി. കഴിഞ്ഞ ദിവസമാണ് israel പ്രധാനമന്ത്രി അത് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചത്. യഹിയ സിൻവറിന്റെ ഏറ്റവും ഇളയ അനിയൻ, ഇപ്പോഴത്തെ ഹമാസിന്റെ നേതാവായി കരുതപ്പെടുന്ന അല്ലെങ്കിൽ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന മുഹമ്മദ് സിൻവാറും കൊല്ലപ്പെട്ടിരിക്കുന്നു. ഹമാസിന്റെ നാളുകൾ എണ്ണപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഗാസയിൽ എയ്ഡുകൾ കൊടുക്കുന്നത് പുനഃസ്ഥാപിച്ചിരുന്നു. ഇസ്രായേലും അമേരിക്കയും ചേർന്നാണ് ഗാസയിലെ ഹ്യൂമാനിറ്റേറിയൻ എയ്ഡുകൾ കൊടുത്തു തുടങ്ങിയത്. ഈ എയ്ഡുകൾ അവർക്ക് ഭക്ഷണ സാധനങ്ങൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കൊടുത്തു തുടങ്ങിയത്. വലിയ റഷാണ് അവിടെ അനുഭവപ്പെട്ടത്. എന്തായാലും സാധാരണ ജനങ്ങൾ ട്രംപിനെയും അമേരിക്കയും ബെഞ്ചമിൻ നെതന്യാഹുവിനെയൊക്കെ സ്തുതിച്ചു പാടുന്ന ആ കാഴ്ചകളും നമ്മൾ കണ്ടു. എന്തായാലും israel ഹമാസ് യുദ്ധം അധികം നീളാൻ ചാൻസ് ഇല്ല. ബന്ദികളെ കൊടുക്കേണ്ട താമസം മാത്രം ഈ യുദ്ധം അവസാനിക്കുന്നത്. ആ സംഭവം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കാര്യം. അപ്പോൾ ഞാൻ എഴുതിയ കമന്റ് എന്ന് പറയുന്നത്, ബന്ദികളെ തിരിച്ച് ഏൽപ്പിച്ചാൽ തീരാവുന്നതല്ലേ ഉള്ളൂ ഈ പ്രശ്നം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞത്, ഇത് പറയുന്നത് ഗാസ അവതാരകനാണെന്ന് നമ്മളെ കളിയാക്കുന്ന ഒരു സമീപനം സ്വീകരിച്ചു. അപ്പോൾ ആ പറഞ്ഞത് തന്നെ ഞാൻ ആവർത്തിക്കുന്നു, ഈ ബന്ദികളെ തിരിച്ചു കൊടുത്താൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. എന്തുകൊണ്ടത് തിരികെ കൊടുക്കുന്നില്ല? അല്ലെങ്കിൽ ഒരു ബാർഗെയിനിങ്ങിന് വേണ്ടി അവരെ വീണ്ടും അവരുടെ കസ്റ്റഡിയിൽ വെച്ചുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഹമാസ് കീഴടങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇനി അധികം നാൾ മുന്നോട്ടില്ല. ഗാസ സ്വതന്ത്രമാക്കാൻ പോകുന്നു. ഗാസയിലെ ജനങ്ങൾ, സാധാരണക്കാരായ ജനങ്ങൾ സ്വതന്ത്രരാകാൻ പോകുന്നു. israel എന്നേക്കുമായിട്ട് ഗാസ കൈയടക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. എന്തായാലും അവിടുത്തെ ജനങ്ങൾക്ക് സമാധാനം ഉണ്ടാകട്ടെ, തീവ്രവാദികൾ നശിപ്പിക്കപ്പെടട്ടെ, നശിക്കപ്പെടും എന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നതും പ്രത്യാശ പ്രകടിപ്പിക്കുന്നതും. എന്തായാലും ഈ വീഡിയോ അവസാനിക്കുന്ന. അടുത്ത വാർത്താ വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.